നേരത്തെ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്നു, ഇപ്പോൾ വീണ്ടും ദേശീയ കമ്മിറ്റിയിൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് പുതിയൊരു പ്രതികരണം?
ആ, പ്രതികരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് ഉണ്ടായിരുന്നു. വളരെ വിശദമായൊരു പ്ലാനാണ്. ആ, മുസ്ലിം ലീഗിൻ്റെ ഒരു ഒരു എവല്യൂഷൻ നമുക്ക് കാണാൻ പറ്റും. നേരത്തെ പോഷക സംഘടനകൾ ഇത്ര സജീവമല്ലായിരുന്നു. പാർലമെൻറ്റിലും ദേശീയ തലത്തിലും പാർട്ടി പോരാട്ടങ്ങളായിരുന്നു നടത്തിയിരുന്നത്. പിന്നെ ഒരു ബിൽഡപ്പ് പ്രോഗ്രാം വന്നു, പോഷക സംഘടന സജീവമായി. ഇപ്പം നമുക്ക് കുറച്ചുകൂടിയും എന്താ പറയുക, റൂട്ട് ലെവലിൽ നിന്ന് മുകളിലേക്കുള്ള പ്ലാനിങ്ങാണുള്ളത്. സോണുകളായി തിരിച്ചു, ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചു, കുറച്ചും കൂടി യൂത്തിനെ ഇതിന് ഇൻക്ലൂഡ് ചെയ്തു. ഇപ്പോൾ എൻ്റെ കൂടെ നേരത്തെ യൂത്ത് ലീഗിൻ്റെ സഹഭാരവാഹികളായിരുന്ന ദേശീയ തലത്തിൽ അവരിപ്പം നമ്മൾ ദേശീയ ലീഗിൻ്റെ സഹഭാരവാഹികളായിട്ട് വന്നു. അതുപോലെ വനിതകൾ ഉൾപ്പെടുത്തി. എല്ലാ അർത്ഥത്തിലും ഒരു ഒരു കൃത്യമായ ഒരു അജണ്ടയോടുകൂടി ഒരു ഫോർകാസ്റ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് പാർട്ടി പുതിയ കമ്മിറ്റി രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ളത്.
ഈ ഉത്തരേന്ത്യയിൽ പാർട്ടിയെ വീണ്ടും പഴയ പ്രതാപത്തിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണോ പ്രധാനമായിട്ടും?
ഉത്തരേന്ത്യയിൽ നമുക്ക് വലിയ അജണ്ടകളുണ്ട്. അതിൻ്റെ ഒന്ന്, ദേശീയ കമ്മിറ്റിക്ക് ഒരു വലിയ ഓഫീസ്, ആറു നിലകളുള്ളൊരു ഓഫീസ് ഡൽഹിയിൽ രൂപപ്പെടുകയാണല്ലോ. അപ്പോൾ ഈ ഓഫീസ് ഫങ്ഷൻ ചെയ്യുന്നതോടുകൂടി നമുക്ക് വലിയൊരു നെറ്റ്വർക്ക് രൂപപ്പെടും. അപ്പോൾ ആ നെറ്റ്വർക്കിൻ്റെ അകത്തേക്കുള്ള ഒരു കുറേ പദ്ധതികൾ വരേണ്ടതുണ്ട്. ആ പദ്ധതികൾക്ക് നേതൃത്വം കൊടുക്കുക. ഇപ്പോൾ മുനവർ അലി തങ്ങളെയും പാണക്കാട് നിന്ന് ആദ്യമാണ് ഒരാൾ ദേശീയ ഭാരവാഹിത്വത്തിലേക്ക് വരുന്നത്. അങ്ങനെ ഒരു സ്വീകാര്യമായ രീതിയിലുള്ള ഒരു ഫേസ് ചേഞ്ചും അല്ല ഒരു ഫേസ് ലിഫ്റ്റിംഗ് നടത്തിയിട്ടുണ്ട്. അത് എന്താണെന്ന് പറയുന്നത്, പാർട്ടിക്ക് എത്താവുന്ന മേഖലകളൊക്കെ എത്തിക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ കുറച്ചും കൂടി കൃത്യമായി കേരളത്തിൽ എങ്ങനെയാണോ മുസ്ലിം ലീഗ് അടിസ്ഥാനപരമായി രൂപപ്പെട്ടത്, അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു മേഖല പറയുന്നത് കമ്മ്യൂണിറ്റി എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എഡ്യൂക്കേഷണൽ എംപവർമെൻറ്റ് പ്രോഗ്രാമുകളാണ്. അതിപ്പം ദേശീയ തലത്തിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ ലാഡർ ഫൗണ്ടേഷൻ നേതൃത്വത്തിൽ കുറേ എം എൽ സികൾ, മൈക്രോ ലേണിംഗ് സെൻറ്ററുകൾ തുടങ്ങുന്നു, വിശദമായ പദ്ധതികൾ തുടങ്ങാം. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒരു ദേശീയ തലത്തിൽ സാധാരണക്കാർക്കിടയിൽ വേരോട്ടമുണ്ടാകുന്ന രീതിയിൽ ഓരോ ഗാവുകളിലും ഓരോ വില്ലകളിലും നമുക്ക് നെറ്റ്വർക്ക് രൂപപ്പെടുത്താവുന്ന രീതിയിലുള്ള വിശദമായ അജണ്ടകളുണ്ട്. അപ്പോൾ അതിന് യൂത്തിൻ്റെ പ്രാതിനിധ്യം വളരെ ഉപകാരപ്പെടും എന്നുള്ള ഒരു പ്രതീക്ഷ നമുക്കുണ്ട്.